വർഷം 1906. ജപ്പാനിൽ ഒരു കൊച്ചു പയ്യൻ ജനിക്കുകയാണ്. കുട്ടിക്കാലം മുതൽക്കേ തന്നെ ഈ ചെറുപ്പക്കാരന് പഠനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. സൈക്കിൾ പെയിന്റ് അടിച്ച് നടക്കുന്നതായിരുന്നു മെയിൻ പരിപാടി. അങ്ങനെ 16-ാമത്തെ വയസ്സിൽ ടോക്കിയോയിലെ ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലിക്ക് കയറുകയാണ്. അങ്ങനെ ഇഷ്ടത്തോടെ ജോലി പഠിക്കുകയാണ്, ഒരു മെക്കാനിക് ആവുകയാണ്. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ തന്റെ സുഹൃത്തുമായി ചേർന്ന് അവിടെ ഒരു കമ്പനി ഇടുകയാണ്. കമ്പനിയുടെ പേര് വേറൊന്നുമല്ല, ഹോണ്ട. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ ആദ്യമായിട്ട് കമ്പനിയിലൂടെ ഒരു പിസ്റ്റൺ റിങ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ബട്ട് പല കമ്പനീസും ഈ പിസ്റ്റൺ റിങ്ങിനെ റിജക്ട് ചെയ്യുകയാണ്. ടൊയോട്ട കമ്പനി 47 തവണയാണ് ഈ പിസ്റ്റൺ റിങ് റിജക്ട് ചെയ്യുന്നത്. ബട്ട് ആ ചെറുപ്പക്കാരൻ നിന്നില്ല, കഷ്ടപ്പെട്ടു. അങ്ങനെ പതുക്കെ കമ്പനി ഒന്ന് പച്ച പിടിച്ചപ്പോഴത്തേക്ക് സെക്കൻഡ് വേൾഡ് വാർ നടക്കുകയാണ്. ഹോണ്ട എന്ന കമ്പനി സീറോയിലെത്തുകയാണ്. തോറ്റു കൊടുക്കാത്ത ആ ചെറുപ്പക്കാരൻ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്നിട്ടൊരു സൈക്കിളിൽ ഘടിപ്പിക്കുകയാണ്. അവിടെയാണ് ഹോണ്ട മോട്ടോർ സൈക്കിൾസ് തുടങ്ങുന്നത്. സുഹൃത്തെ, പിന്നീട് കാറുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് വിമാനത്തിന്റെ എഞ്ചിൻ വരെ ഹോണ്ട പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സുഹൃത്തെ, ഞാൻ പറയുന്നത് വേറെ ആരെയും പറ്റിയല്ല, സോയിച്ചിറോ ഹോണ്ട. ഹോണ്ടയുടെ ത്രസിപ്പിക്കുന്നതാ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താഴെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചാനലിൽ പോയി ചെക്ക് ചെയ്താൽ മതി.